പോലീസ് നടപടികൾ വിവാദമാകുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി.
പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ യുവതിയെ പൊന്നാനി C I, Tirur D Y S P, Malappuram S P തുടങ്ങിയവർ ബലാത്സംഗം ചെയ്തുവെന്ന യുവതിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പൊന്നാനിയിൽ പോലീസിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. കുറ്റാരോപിതരായ പോലീസുകാരെ മാറ്റി നിർത്തി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. പൊന്നാനി നിയോജക മണ്ഡലം മുസ്ലിം league general secretary in charge Shameer ഇടിയാട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുജനത്തെയും അവരുടെ ജീവിതത്തെയും നിയന്ത്രിക്കുകയും പൊതുജനത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യേണ്ട പോലീസിന്റെ വൃത്തികേടുകളെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുകയാണ്. നമ്മളൊക്കെ ഏറെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന, നമ്മുടെ ജീവിതത്തെയൊക്കെ, ദൈനംദിന ജീവിതത്തെയൊക്കെ കരുതൽ നൽകി സൂക്ഷിക്കാൻ ബാധ്യസ്ഥരായ പോലീസുകാർ അവർ അവരുടെ ജീവിതത്തിലും പൊതുജീവിതത്തിലുമൊക്കെ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളെ കണ്ട് തല താഴ്ത്തേണ്ട, വാർത്ത കേൾക്കാൻ പോലും, കുടുംബമായിരുന്ന് വാർത്ത കേൾക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി A D G P Ajith Kumar മുതൽ നമ്മുടെ എസ് പി ആയിരുന്ന, അതുപോലെ തന്നെ എസ് പിക്ക് താഴേക്ക് ഡിവൈഎസ്പി, സി ഐ വരെ, ഇന്നിതാ സി ഐക്ക് വരെയുള്ള എതിരെ വരെയുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ഘടകങ്ങളും, പോലീസിന്റെ സി ഐ മുതൽ മുകളിലേക്കുള്ള മുഴുവൻ ഘടകങ്ങളും ഇത്തരത്തിലുള്ള അഴിമതിയും അതുപോലെ തന്നെ കേട്ടാലറക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ, ഈ ഭരണത്തെ നിയന്ത്രിക്കുന്ന സി പി എം അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അടക്കമുള്ളവർ മറക്കുള്ളിലിരിക്കുകയാണ്, ഒന്നും മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി ഞങ്ങൾ പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പ്രതിപക്ഷത്തിരിക്കുന്നവർ പറയുന്നുണ്ട്, ഈ മലപ്പുറം ജില്ലയിലടക്കം എസ് പി ആയിരിക്കുമ്പോ അദ്ദേഹം കാണിച്ച ഗുരുതരമായ കൃത്യവിലോപത്തെക്കുറിച്ച്, ഈ സ്റ്റേഷനുകളിലുണ്ടായ അനധികൃതമായ തടങ്കലുകളെക്കുറിച്ച്, മരണങ്ങളെക്കുറിച്ച് ഞങ്ങൾ നിരന്തരം പറഞ്ഞതാണ്. അന്ന് അത് ശ്രദ്ധിക്കാതിരുന്നവർ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിന്റെ ഭരണപക്ഷത്തിലുള്ള ഒരു എം എൽ എ ഞങ്ങൾ മാസങ്ങളായി പറയുന്ന ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയപ്പോ അവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കേരളത്തിലെ മാധ്യമങ്ങളടക്കം കേരളത്തിലെ സി പി എമ്മുകാരടക്കം ഇപ്പോ അതിന്റെ പുറകെ പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ കാര്യമല്ല, ഞങ്ങൾ നേരത്തെ പറയുന്നുണ്ട്. ഏറ്റവും പുതിയതാണ് ഇന്ന് നമ്മുടെ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ. അവിടെ ഇത്തരത്തിൽ സ്റ്റേഷനിൽ പോകുന്ന ആളുകളുടെ അവരുടെ മാനത്തിനും ജീവനും വിലയില്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പോലീസിനെ നിലക്ക് നിർത്താൻ ആരോപണ ആരോപണത്തിനിരയായ, ആരോപണം കേൾക്കേണ്ടി വന്ന മുഴുവൻ ആളുകളെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണത്തിന് ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് മുസ്ലിം ലീഗിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് നേതാക്കളായ K R Razak, U Muneeb, M P Nisar, U Amanulla, Rafeeq Tharayil, Farhan B M, Ilyas Moosa, Akbar emerald, K M Muhsin, Uvais Ponnani, C Aslam, Rashid Thekkappuram തുടങ്ങിയവർ നേതൃത്വം നൽകി.
Ponnani sky gold അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.